ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടൂർ കൺവെൻഷൻ സെന്ററിന്റെ ഓപ്പൺ എയർ, അതായത് പൂൾ സൈഡിൽ ഒരു ഹിന്ദു വെഡ്ഡിങ്ങിന് സ്റ്റേജ് ഒരുക്കിയിരിക്കുകയാണ്. ട്രാൻസ്പെറൻറ്റ് ടെന്റിനകത്ത് ഒരു മനോഹരമായ ഹിന്ദു വെഡ്ഡിംഗ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് അഭിപ്രായം പറഞ്ഞ ഒരു സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു ഇത്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് തിരക്കിയൊക്കെ വിളിച്ചു. കഥകളിയുടെയും മോഹിനിയാട്ടത്തിന്റെയും ഒക്കെ അകമ്പടിയോട് പെൺകുട്ടിയുടെ എൻട്രിയും പിന്നെ ഈ ഓപ്പൺ എയറിലുള്ള വെട്ടവും കുറച്ച് ആളുകൾ മാത്രം പങ്കെടുത്ത ചടങ്ങും അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഭംഗിയുള്ള ഒരു ഇവന്റ് ആയിരുന്നു. പയ്യൻ ജാർഖണ്ഡ് സ്വദേശിയാണ്, പെൺകുട്ടി നമ്മുടെ നാട്ടുകാരിയാണ്. അപ്പം ആളുടെ ആഗ്രഹം പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നമ്മൾ രാവിലെ ഒരു ഡേയിൽ ഒരു ഫംഗ്ഷൻ വെഡ്ഡിങ് സ്റ്റൈൽ ചെയ്തു, വൈകിട്ടൊരു റിസപ്ഷൻ സ്റ്റൈൽ ചെയ്തു. റിസപ്ഷൻ സ്റ്റൈൽ ചെയ്തതിന്റെ വീഡിയോസ് നമ്മൾ പുറകെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഒരു ഭയങ്കര ഭംഗിയുള്ള നല്ല വലിയ ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചടങ്ങുകൾ വളരെ സമാധാനമായിട്ട് നടത്താൻ പറ്റി, ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് കിട്ടിയെന്ന് കുറേ നല്ല നിമിഷങ്ങൾ പകർത്താൻ പറ്റി. വിഷ്ണു വിനോദ് ഭായിയാണ് ഫോട്ടോഗ്രാഫി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്വൽസൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് നമുക്ക് കിട്ടി. എല്ലാം കൊണ്ട് എല്ലാവരും ഒരുപോലെ നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ഇവന്റ് ആയിരുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.